ഈ പുസ്തകത്തിൻ്റെ 487-ാമത്തെ പേജിൽ ഞാൻ വായിക്കാം. എല്ലാ കാര്യത്തിനും കാരണമുണ്ടെന്നും കോസ് പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും കാര്യകാരണ ബന്ധങ്ങളുടെ ചങ്ങലയിൽ ബന്ധിതമാണെന്നും ശരിയാണ്. നമ്മൾ പറഞ്ഞതൊക്കെ തന്നെയാണ്, അവിടെ ആർക്കും തർക്കമൊന്നുമില്ല, ശരിയാണ്. ഈ കാര്യകാരണ ബന്ധനം പാരസ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. എല്ലാ വസ്തുവും, ഇനി ശ്രദ്ധിച്ചോളി, എല്ലാ കാര്യത്തിനും കാരണം വേണം. പ്രപഞ്ചം മുഴുവനും കാര്യകാരണ ബന്ധങ്ങൾക്ക് അധിഷ്ഠിതമാണ്, അതൊക്കെ ശരിയാണ്. ഇനി മൂപ്പര് പറയുന്നു, എല്ലാ വസ്തുവും ഒരേ സമയം കാര്യവും കാരണവുമാണ്. എല്ലാ വസ്തുവും ഒരേ സമയം കാര്യവും, അതിനും തെറ്റൊന്നുമില്ല, ഒരേ സമയം കാര്യവുമാവാം മറ്റൊന്നിൻ്റെ, അങ്ങനെ വെക്കണം. ഇത് തട്ടിപ്പാണ് എഴുതിയത്. എല്ലാ വസ്തുക്കളും കാര്യവും മറ്റൊന്നിൻ്റെ കാരണവും ആകാം, അതിന് വിരോധമൊന്നുമില്ല. കാര്യവും മറ്റൊന്നിൻ്റെ, നമ്മൾ പറഞ്ഞ ഉദാഹരണം എടുത്തോളൂ, കോഴിമുട്ട, അതൊരു കാര്യമാണ്, എന്നാൽ അത് മറ്റൊന്നിൻ്റെ കാരണവുമല്ലേ. ഒരേ സമയത്ത്, അതേ സമയത്ത് ഒരേ സമയത്ത് അത് കാര്യവും സ്വന്തത്തിൻ്റെ കാരണവും ആവുമോ? ഇല്ല. അതാണ് ഇയാൾ ഇവിടെ എഴുതി ഫലിപ്പിക്കുന്നത്, കാര്യവും ആണ്. ഒരൊറ്റ, ഇനി ഇയാൾ ഉദാഹരണം കൊടുക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. എത്ര തട്ടിപ്പാണ് യുക്തിവാദം എന്ന് പറഞ്ഞിട്ട് നടത്തുന്ന തട്ടിപ്പുകൾ നോക്കുങ്ങൾ. ഇയാൾ ഉദാഹരണം കൊടുക്കുകയാണ്. ഒരൊറ്റ പ്രോട്ടോണുള്ള അണുകേന്ദ്രം ഹൈഡ്രജന്റെ കാരണമാണെങ്കിൽ ഈ ഹൈഡ്രജൻ ജലത്തിന്റെ കാരണമാണ്, കണ്ടോ? അപ്പൊ അത് കാര്യവുമായി കാരണവുമായി, പക്ഷെ സ്വന്തത്തിന്റെ കാരണമല്ല. ഹൈഡ്രജൻ ഹൈഡ്രജന്റെ കാരണമാണോ? അതിന്റെ കാരണം ഏതാ? മുമ്പുള്ള പ്രോട്ടോണാ പറഞ്ഞത്. എന്നാ ഹൈഡ്രജൻ ജലത്തിന്റെ കാരണമാണ്, ജലോ നീരാവിയുടെ കാരണമാണെങ്കിൽ നീരാവി മഴയുടെ കാരണമാണ്. ഓക്കെ, അതൊക്കെ ശരിയാണ്. എന്നാ ഇനി തുടങ്ങിയണല്ലോ പ്രോട്ടോൺ, അതിന്റെ കാരണം ഏതാ? അത് പറയണ്ടേ? ബാക്കിലേക്ക് പോട്ടെ. ഈ കാര്യങ്ങളുടെ പിന്നാമ്പുറത്തെ കാരണം, ആത്യന്തിക കാരണം ഏതാണ് നമ്മളെ ചോദ്യം. അതിന് ഇവിടുന്നാണ് തുടങ്ങുകയാണ്. പ്രോട്ടോൺ, പ്രോട്ടോൺ എന്ന് പറഞ്ഞ ദൈവ, അത് നെസസറിയാ? കാരണമില്ല. തങ്കോസോട് കോസാണോ? അല്ലല്ലോ. പ്രോട്ടോണിൽ എന്തുണ്ട്? ഇലക്ട്രോൺ, ന്യൂട്രോൺ, ഇങ്ങനെ ഈ പ്രോട്ടോൺ കൂടിയതല്ലേ നമ്മൾ ആറ്റം എന്ന് പറയുന്നത്. ഇനി അതിനെയും ഇപ്പം എന്ത് ചെയ്തു? കോർക്ക്, ആന്റി കോർക്ക്, അതിന്റെ കാരണം കൊടുത്തുണ്ട്. ഇനി അതിന്റെ കാരണം ഇനിയും കണ്ടെത്തണം. അങ്ങനെ പോയി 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 എന്ത് ചെയ്യണം? അങ്കോസുഡ് കോസിലേക്ക് എത്തണം. അങ്ങോട്ടാ പറഞ്ഞത്, ഇത് ഇങ്ങോട്ട് പറയാം. ഇവിടുന്നാണ് തുടങ്ങുക. ഏത് വാപ്പയുടെ കാരണം മോനാണ്, മോന്റെ കാരണം ഇങ്ങനെ ഇങ്ങോട്ട് പോവുക. എന്നാ ആ വാപ്പയുടെ അപ്പുറത്തുള്ളതോ അത് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു വലിയ പുസ്തകം എഴുതിയിട്ട് വൈജ്ഞാനികമായിട്ടുള്ള വലിയ വഞ്ചന.
ഇതിലേത് നോക്കുങ്ങൾ. എന്നിട്ട് പറയാണ്, ഇനി രണ്ടാമത് എഴുതിയാണ് അതിനേക്കാൾ വലിയ രസം. ഇങ്ങനെ കാര്യകാരണ ശൃംഖല അങ്ങനെ നീളുന്നു, നീളുണ്ട്, അത് ശരിയാണ്, നീളുന്നു. ബേക്കോ ബേക്ക് അത് ചെയ്തില്ല. എന്നിട്ട് പറയാം, ഇദ്ദേഹം എഴുതുകയാണ്, ഈ ശൃംഖല ചാക്രികവും ബന്ധിതവുമാണ്. ചാക്രികം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ദൗറാണിത്. അപ്പൊ ഇയാൾ പറയാണ്, ഇതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇത് ഇതിന്റെ കാരണം, ഇത് ഇതിന്റെ കാരണം, ഇതിന്റെ കാരണം, ഇതിന്റെ കാരണം, ഇതിന്റെ കാരണം, ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ചോദിക്കുക, വാപ്പ മകന്, മകന്റെ മകൻ, നീ മകന്റെ മകനാവുക വല്യപ്പാര് ചക്കിക ഇങ്ങോട്ടാവണ്ടേ? എത്ര വലിയ വിഡ്ഢിത്താണ് എഴുതി വെച്ചിരിക്കുന്നത്, എത്ര വലിയ അസംബന്ധമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്ന്. ഇനി ഇതങ്ങനെ വരും. എന്നിട്ട് ഇത് അദ്ദേഹം തൊട്ടടുത്ത പേജിൽ എഴുതുന്നു, പ്രപഞ്ചത്തിലെ സർവ്വ വസ്തുക്കളുടെയും കാരണം പ്രപഞ്ചം തന്നെ. അതെങ്ങനെ? പ്രപഞ്ചത്തിലെ സർവ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മേശയുടെ ഇല്ലത്ത് ഫായിലിയ, കർത്താവ് പുറത്തുള്ളതാവണം. പ്രപഞ്ചത്തിലെ എങ്ങനെ കാരണം കാര്യം തന്നെ കാരണമാവുന്നത് അങ്ങനെ? ഇതൊന്ന്. ഇനിയോ 134-ാമത്തെ പേജിൽ ഇദ്ദേഹം എഴുതുന്നു, ഖുർആന്റെ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്ത്? അം ഹുമുൽ ഖാലിഖു എന്നുള്ള ചോദ്യമാണ് ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞത്. നേരത്തെ നമ്മൾ ഓതിയ ആയത്തിന്റെ അം ഹുമുൽ ഖാലിഖു, നിങ്ങൾ തന്നെ നിങ്ങളെ പടച്ചോന്ന് പറഞ്ഞില്ലേ? ഇവരോടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. പ്രപഞ്ചം തന്നെ പ്രപഞ്ചത്തിനെ പടക്കുകയോ, നിങ്ങൾ തന്നെ നിങ്ങളെ പടക്കുകയോ, കാര്യം തന്നെ കാരണമാവുകയോ, കാരണം തന്നെ കാര്യമാവുകയോ? ചോദ്യമാണിത്. ഈ ഖുർആന്റെ ചോദ്യത്തിന് മറുപടി പറയണവര് ഒന്നത്. ഇനി ഇതാ അദ്ദേഹം എഴുതുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു ഖുർആൻ തുടങ്ങുന്ന അം ഖുലിഖു മിൻ ഗൈരി ശൈഇൻ എന്നല്ലേ ചോദ്യം. യാദൃച്ഛികമായിട്ടുണ്ടായി എന്ന് പറയും. യാദൃച്ഛികം. ഇതാ അദ്ദേഹം എഴുതുന്നു, എല്ലാം യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ് എന്ന് ശാസ്ത്രം പറയുന്നില്ല. എല്ലാം യാദൃച്ഛികമായിട്ട് അല്ല, പിന്നെ ഡിസൈൻ, ഇതിൻ്റെ പിന്നിൽ ഒരു ഇന്റലിജൻസ്, ഒരു ബുദ്ധി എന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട്, ഡിസൈൻ ചെയ്യുന്നുണ്ട്. ആ ബുദ്ധി, ആ ഡിസൈനർ ആരാണ് നമ്മളെ ചോദ്യം. ആ ഡിസൈനർ ആരാണ്? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ. ഇതില്ലാതെയാണോ ഇത് പഠിച്ചത്? വേറെ സ്ഥലത്ത് അദ്ദേഹം എഴുതുന്നു, യാദൃച്ഛികത അല്ലെങ്കിൽ ചാൻസ് എന്നത് ഒന്നിൻ്റെയും തൃപ്തികരമായ വിശദീകരണമല്ല. അതൊക്കെ യാദൃച്ഛികമായി ഉണ്ടായി എന്ന് പറയുന്നത് തൃപ്തികരമായ വിശദീകരണമല്ല എന്ന് ഇദ്ദേഹം ഇതിൻ്റെ 134-ാം പേജിൽ തന്നെ. കാരണം അവിടെ ബുദ്ധി ലോക്കായി പോകും യാദൃച്ഛികാണെന്ന് പറഞ്ഞാൽ. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ. ഞാൻ പറയാം, യാദൃച്ഛികമായിട്ടാണ് ഈ ഭൂമിയുടെ ഏത് പൊന്തിയത്. പോട്ടെ, വെള്ളം എന്ന് പറഞ്ഞാൽ H2O എന്നാണ് നമ്മൾ പറയാം അല്ലേ? മൂപ്പര് പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കുക. H2, രണ്ട് ഹൈഡ്രജനും ഓക്സിജനും ഇവർ കൂടി എന്നല്ലേ പറയാ. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഈ H2O മാത്രമേ ഉള്ളൂ. ഇവിടെ എത്ര ഹൈഡ്രജൻ ഉണ്ട്? ഇതെല്ലാം കൂടി ഇതേ ആനുപാതത്തിൽ കൂടിക്കൂടായിരുന്നു. അങ്ങനെ മൊത്തം വെള്ളാവൂലേ? ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ സായം സന്ധ്യയിൽ രണ്ട് ഹൈഡ്രജൻ ഇങ്ങനെ പോകുമ്പോൾ അവരെന്ത് ചെയ്തു? നമ്മൾ ഒരുമിക്കല്ലേ എന്ന് പറഞ്ഞു. ഒരു ഓക്സിജനും കൂട്ടുക എന്ന് പറഞ്ഞു പേടിക്ക്. അങ്ങനെ കൂടി. അതിന് ഈ ഹൈഡ്രജനും ഓക്സിജനൊക്കെ ബധിരരും അന്ധരും മൂകരും അല്ലേ? ഇവർക്ക് ബുദ്ധിയുണ്ടോ? ഇവർക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ബുദ്ധി വേണ്ടേ? ഇവരെങ്ങനെ സെലക്ട് ചെയ്തത്? അപ്പോൾ പിന്നെ ആരിതിനെ കൂട്ടി? H2O ആണ് വെള്ളമൊക്കെ. ആരെ ഇതിനെ ഈ ആനുപാതത്തിൽ കൂട്ടിയതാരാ? ആരാ കൂട്ടിയവൻ? നിങ്ങൾ കൂടണ്ട, അവര് കൂടട്ടെ. ആരാണത് പറഞ്ഞത്? ഇതിന് ബുദ്ധിയുണ്ടോ? ഇനി ഒന്നും കൂടി പറയാ. ഇവിടെ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വൈല സമായി കൈഫ റുഫിഅത് വൈലൽ ജിബാലി കൈഫ നുസിബത്. ഭൂമിയുടെ ഒരു ഭാഗമാണല്ലോ പർവ്വതം. ഭൂമിയുടെ ഒരു ഭാഗം ഉയർന്നിട്ടും ഒരു ഭാഗം താന്നിട്ടും ആരത് വീതിച്ചു കൊടുത്തത്? ആ ഭാഗം പറയാം ഞാൻ ഉയർന്നു നിൽക്കാന്ന് പറഞ്ഞു, നീ താഴ്ന്നു നിന്നു. അങ്ങനെ പറയാനും ചിന്തിക്കാനും ഇവർക്ക് ബുദ്ധിയുണ്ടോ? അല്ല, അത് പ്രകൃതിയുടെ സ്വഭാവമാണ് എങ്കിൽ ആ സ്വഭാവം ആരാ അവർക്ക് കൊടുത്തത്? അങ്ങനെ വേണല്ലോ, കൊടുത്തൊരാൾ വേണ്ടേ? ഓല അന്ധരാണ്, ബധിരരാണ്, മൂകരാണ്, ബുദ്ധിയില്ലല്ലോ, സെലക്ട് ചെയ്യാൻ കഴിയോ? ഒന്നും കൂടി ചോദിക്കാം. ഒരു ഡിസൈനർ ഇതിന് സെലക്ട് ചെയ്യുന്ന ഒരു ശക്തി ഇതിന്റെ പിന്നിലുണ്ട്. സെലക്ട് ചെയ്യുന്ന ഒരു ശക്തി ഇതിന്റെ പിന്നിലുണ്ട്. ഒന്നും കൂടി പറയാം. യൂറോപ്യരൊക്കെ വെളുത്തിട്ട്, ആഫ്രിക്കക്കാരിൽ സുഡാൻ ഭാഗത്തൊക്കെ കറുത്തിട്ട്, എല്ലാവരും ജൗഹറല്ലേ? കോശങ്ങൾ എല്ലാവരും ഒരേ ജൗഹറല്ലേ? ഈ ജൗഹറുകൾക്ക്, ഈ കോശങ്ങൾക്ക് ഈ രൂപങ്ങളെ സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിയുണ്ടോ? ഇവിടെ ഇരിക്കണ തന്നെ വിവിധ രൂപങ്ങളല്ലേ? ആരേതൊക്കെ കൊടുത്തത്? വ്യത്യാസപ്പെടുത്തിയതാരാ? പ്രകൃതി നമ്മൾ സ്വയമാണ് എങ്കിൽ എല്ലാവരും ഒരുപോലല്ലേ ആവേണ്ടത്? ഇതാര് പകുത്തു കൊടുത്തു? അവിടെ ഉള്ളവർക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രകൃതിയാണ് പറഞ്ഞു. നോക്കട്ടെ, ഇവിടുത്തെ പ്രകൃതി ഇങ്ങനെയാണെന്ന്. ഈ പ്രകൃതിക്ക് ഈ വെള്ളം വരാനുള്ള പ്രകൃതിയും അവിടെ മറ്റേ പ്രകൃതിയും ആരെ പകുത്തു കൊടുത്തത്? ആ പ്രകൃതിക്ക് ആ സ്വഭാവം ആര് കൊടുത്തു? കാരണം ഭൂമിയൊക്കെ ഒരുപോലല്ലേ? ബുദ്ധിയുണ്ടോ? ഞാൻ ഇതെടുത്തോളാം, നീ അതെടുത്തോ എന്ന് പറഞ്ഞിട്ട് നഹ്നു ഖസംനാ ബൈനഹും, അത് വീതിച്ചു കൊടുത്തൊരു വീതിച്ചു കൊടുത്തവനുണ്ട്.
ഖുർആൻ. ഞാനൊന്നും കൂടി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. ഖുർആന്റെ ഒരു ചോദ്യം, ഖുർആൻ ചോദിക്കുകയാണ്, ഖുൽ സീറു ഫിൽ അർദ് ഫൻളുറു കൈഫ ബദഅൽ ഖൽഖ്. കൈഫ ബദഅൽ ഖൽഖ്, ഇതിന്റെ ഉത്ഭവം എങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കുക. ആരാണിതിന് ബീജാഭാവം നൽകിയവൻ? ഖുർആന്റെ ചോദ്യമാണ്. സൂറത്ത് അങ്കബൂത്ത് 20-ാമത്തെ സൂക്തമാണ്. ഖുൽ സീറു ഫിൽ അർദ് ഫൻളുറു കൈഫ ബദഅൽ ഖൽഖ്. ഇതെങ്ങനെ തുടങ്ങി, എങ്ങനെ ആരംഭിച്ചു? ഇല്ലായ്മയിൽ നിന്ന് ഇതിന് ഉന്മ കൊടുത്തു ആര്, എങ്ങനെ? ആലോചിക്കണം. അതിന് ഒരു സിദ്ധാന്തം പറയും സാധാരണ. ഏതാണത്? ഡാർവിൻ്റെ ഒരു സിദ്ധാന്തം. അത് ശരീരങ്ങളെപ്പറ്റി, ജീവികളെപ്പറ്റി, ആത്മാവിനെ പറ്റിയല്ല, റൂഹിനെ പറ്റിയല്ല, അതുപോലും പറഞ്ഞില്ല. പരിവർത്തനാണ്. അത് ഇതേ പുസ്തകത്തിൽ പറയുന്നു. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്ത പ്രകാരം ചിമ്പാൻസി പരിണമിച്ചതാണെന്ന് വെക്കുക. ചിമ്പാൻസി ആരെ ഉണ്ടാക്കിയത്? അത് വേണല്ലോ, പരിണമിക്കപ്പെടുന്നൊരു സാധനം വേണല്ലോ. ആ തത്വം ശരിയാണെന്ന് വെക്കുകയാണെങ്കിൽ തന്നെ അതിനുത്തരം വേണം. അവസാനത്തത് ആ പരിവർത്തിക്കപ്പെടുന്നതാ തുടങ്ങണല്ലോ, പരിവർത്തനം തുടങ്ങണല്ലോ, പരിണാമം തുടങ്ങണ്ടേ? ആ തുടങ്ങിയ ആ ചിമ്പാൻസി അതിനാരുണ്ടാക്കി, അതെങ്ങനെ ഉണ്ടായി? അത് വേറുള്ള ഇന്ന് പരിണമിച്ച് അത് എവിടുന്ന്, അതെവിടുന്ന്, അതെവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം അതുകൊണ്ട് പരിണാമം എന്ന് വെക്കുമ്പോത്തിന് എന്ത് ചെയ്യണ്ട, അതൊന്നും സൃഷ്ടാവില്ല എന്നുള്ളതിന് രേഖയില്ല. എന്ന് മാത്രല്ല, ഒക്കാപ്പി എന്ന് പറയുന്ന ചെറിയ ജീവി ജിറാഫായി പരിണമിച്ചു എന്നാണ് പറഞ്ഞത്. ഒക്കാപ്പി പറഞ്ഞ ആട്ടിൻകുഞ്ഞിൻ്റെ ചെറുതാണ്. കോടാനുകോടി വർഷം ഏതോ പ്രദേശത്ത് വെള്ളമൊന്നുമില്ലാതെ, മഴ പെയ്യാതെ ക്ഷാമുണ്ടായി എന്നാണ്. കോടാനുകോടി കൊല്ലം എന്നൊക്കെയാണ് പറഞ്ഞത്. ലാമാർട്ടിൻ പറഞ്ഞ കഥയാണ്, അള്ളാഹു ആയാലും. അത് ഏത് പ്രദേശത്താന്ന് ചോദിച്ചാൽ ഉത്തരില്ല. അങ്ങനെ കോടാനുകോടി കൊല്ലം അങ്ങനെ മഴയൊന്നുമില്ലാതൊക്കെ ആണെങ്കിൽ പുല്ലുകൾ ഇതൊന്നും ഒക്കെ പോയി. അങ്ങനെ ഒരു മരം ഉണ്ടായിനല്ലോ. അപ്പൊ ഈ ഒക്കാപ്പി പറഞ്ഞ ചെറിയ ജീവി ആ മരത്തിൻ്റെ ഇല കടിക്കാൻ വേണ്ടി ഇങ്ങനെ നീട്ടി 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 അങ്ങനെയാണ് ജിറാഫിൻ്റെ കഴുത്തെന്തായത്. ഈ ഒക്കാപ്പി ജിറാഫായിട്ട് പരിണമിച്ചു എന്നാണ് കഥ. നമ്മളെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കണതൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ചോദ്യം ചോദിച്ചു ഞാൻ, ഈ ക്ഷാമുണ്ടായി പ്രയാസപ്പെടുമ്പം കോടാനുകോടി വർഷം മഴയൊന്നുമില്ലാതെ ഈ മരം മാത്രം എങ്ങനെ പിടിച്ചുന്നു? അത് പറയണല്ലോ, അതിന് അടിയിൽ പുല്ലൊന്നുമില്ല കഴിക്കാൻ, അപ്പൊ അതിന് ഈ മരം എങ്ങനെ ഉണ്ടായി, അതെങ്ങനെ പിടിച്ചുന്നു? എന്നല്ല, ഒരു ജീവിക്ക് ഏറ്റവും അനിവാര്യം വെള്ളമാണ്. വെള്ളം കുടിക്കാൻ തന്നെ താറ്റിയിട്ടുണ്ടാവൂലേ? അപ്പൊ പിന്നെ ഇത് ചുരുങ്ങും ചെയ്യൂലേ? ഇങ്ങനെ കുറെ ചോദ്യം അവിടെ ഉണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പൊ അങ്ങനത്തെ അതും ഇതിൻ്റെ 159-ാമത്തെ പേജ്, 134-ാമത്തെ പേജിലൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇബാർത്തുകളുണ്ട്, അതിൻ്റെ മറുപടിയുണ്ട്. അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടും എല്ലാം വിശദീകരിക്കുന്നില്ല. ഈ പുസ്തകത്തിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒഴിവുപോലെ വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ദൈവത്തിന് ദൈവമോ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഇതിൻ്റെ ഒരു ഖണ്ഡനം എന്നുള്ള നിലയ്ക്ക് ചെറിയ രൂപത്തിൽ എഴുതിയതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വാങ്ങി വായിക്കാവുന്നതാണ്. ഞാൻ അവിടെ അത് നിർത്തുകയാണ്. ഇപ്പം പറഞ്ഞു വന്നത് ഈ ഇന്ന ഫി ഇഖ്തിലാഫിൽ ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ഈ പ്രപഞ്ചത്തിൻ്റെ ഉന്മ നൽകിയതിൽ ചിന്തിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഉന്മ പ്രാപിച്ചതിന് ശേഷം ഇവിടെയുള്ള ഈ വൈവിധ്യങ്ങൾ, ഇഖ്തിലാഫുൽ ലൈലി വന്നഹാർ, രാപ്പകലുകളുടെ വ്യതിയാനങ്ങളിലും ചിന്തിക്കുന്നവർക്ക് ആയാത്തിൻ, ദൈവമുണ്ട് എന്നുള്ളതിന് തികഞ്ഞ ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞ ചിന്ത ആണ് ആ പറഞ്ഞത്, ദൃഷ്ടാന്തമുണ്ട്. എങ്ങനെ രാവും പകലും ഉണ്ടാവുന്നത്? ഞാൻ പറഞ്ഞോളൂ, എങ്ങനെ രാവും പകലും ഉണ്ടാവുന്നത്? ഭൂമിയുടെ ദിനചലനം കൊണ്ടാണ്. നമുക്കറിയാം, ഭൂമി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ടേക്ക് 1666 കിലോമീറ്റർ വേഗതയിൽ എന്ത് ചെയ്യുന്നു, സഞ്ചരിക്കുന്നു. ഈ ചലനം കൊണ്ടാണ് എന്താവുന്നത്, രാവും പകലും ഉണ്ടാകുന്നത്, സൂര്യാസ്തമനവും ഉദയവും നമുക്ക് അനുഭവപ്പെടുന്നത് എന്ന്. ആരാണ് ഈ ഭൂമിയെ ചലിപ്പിക്കുന്നവൻ? അതാ ഇഖ്തിലാഫുൽ ലൈലി വന്നഹാർ. ഉന്മ കൊടുത്തതിലുണ്ട് വഖ്തിലാഫുൽ ലൈലി വന്നഹാർ. ഈ ഭൂമിയെ കറക്കുന്നവൻ ആരാണ്? മുഹർരിക്ക് ആരാണ്? ഇന്നേ വരെ ഒരു സയന്റിസ്റ്റും ഞാനാണ് ഇതിൻ്റെ സ്വിച്ച് ഇടുന്നത്, ബട്ടൺ ഇതിങ്ങനെ കറക്കണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു മനുഷ്യനുമല്ല, ഇല്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയുന്നു, ഇവിടെ ഇതിൻ്റെ പിന്നിൽ ഇതിനെ നിയന്ത്രിക്കുന്ന, ഇത് ഡിസൈൻ ചെയ്യുന്ന, ഇടപെടുന്ന ഒരാളുണ്ട് എന്നുള്ളത് ഈ പ്രപഞ്ചത്തിലെ വൈവിധ്യങ്ങളാണ്. പ്രപഞ്ചത്തിലെ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന നമ്മളൊക്കെ തന്നെ അതിൻ്റെ തെളിവാണ്. എൻ്റെ രൂപം എങ്ങനായി, നിങ്ങളെ രൂപം അങ്ങനായി, അല്ല ഞാൻ ആണായി മറ്റവൻ പെണ്ണായി. ഞാൻ ആണായത് ഞാൻ തിരഞ്ഞെടുത്തതാണോ? എൻ്റെ ഹുരിയത്ത് എൻ്റെ സ്വാതന്ത്ര്യമാണോ? അല്ല. ഞാൻ ആണാവണം പെണ്ണാവണം തീരുമാനിക്കാൻ എനിക്ക് അധികാരമില്ല, എനിക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. ഞാൻ 1973 ജനിക്കണം, എനിക്ക് 2000-ൽ ജനിച്ചാൽ പോരായിരുന്നോ? ഇല്ല, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ല. ആരാ പിന്നെ ഇതിന് ആരാണിത് തീരുമാനിച്ചവൻ? അങ്ങനെ വേണ്ടേ? എൻ്റെ ഉമ്മ ഇന്ന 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 ആളാവണം, എൻ്റെ ഉപ്പ ഇന്നവനാവണം, എനിക്ക് തീരുമാനിക്കാൻ അധികാരമുണ്ടോ? ഞാൻ ആ പിന്നെ ഷെയ്ഖ് സായിദിൻ്റെ മോനായി ആയിരുന്നെങ്കിൽ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എൻ്റെ ഉപ്പ ആരാവണം, എൻ്റെ ഉമ്മ ആരാവണം, സ്വാതന്ത്ര്യം എനിക്കില്ല. ഒരു ഉമ്മ പ്രസവിച്ച 5 മക്കളും 5 രൂപത്തിലാ, ഒരേ ഫാക്ടറിയിൽ നിന്നാ വരുന്നത്, ഒരേ ഫാക്ടറിയിൽ നിന്നാ വരുന്നത്. അസംസ്കൃത വസ്തു ഒന്ന് തന്നെയാണ്. അസംസ്കൃത വസ്തു ഫാക്ടറി കൊയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഫാക്ടറിയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾ എങ്ങനെ വ്യത്യാസപ്പെട്ടു? ആരത് തീരുമാനിച്ചത്? ചിലതാണ് വികലാംഗനായിട്ട് വരുന്നത്, ആരെ തീരുമാനിച്ച്? ചിലത് വെളുത്തവനായിട്ട്, ചിലത് കറുത്തവനായിട്ട്. ഇതൊക്കെ ലആയാത്തിൻ, ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ്, തെളിവുകളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ.